നമസ്കാരം, ഞാൻ Advocate A D Benny. ഇന്ത്യയുടെ അഗ്നി എന്നറിയപ്പെടുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി നമുക്കുണ്ട്. അത് ഒരു സ്ത്രീയാണെന്ന് കൂടി അറിയുമ്പോഴാണ് നമ്മൾ അത്ഭുതം കൂറുക. അവരുടെ പേര് Durgavati Devi. ദുർഗ ബാബി എന്നും അവരെ അറിയപ്പെടും. ഭഗത് സിംഗ്, അഷ്ഫാവുള്ള, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയവരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ള, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ദുർഗാവതി ദേവിയുടേത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പോരാടിയ പലരും പുറത്തും ഉപരിപ്ലവമായി നിന്ന പലരും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വലിയ മുഖ്യധാരയിലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നത്. അവിടെ വിസ്മൃതരായിട്ടുള്ള ഒട്ടേറെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതിതീവ്രമായ പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ട് പോരാടിയ ഒട്ടേറെ സ്വാതന്ത്ര്യ സേനാനികൾ നമുക്കുണ്ടായിരുന്നു എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. വനിതാ പോരാളികളിൽ ഏറ്റവും ശ്രദ്ധേയയായ ഒരു വ്യക്തിത്വമായിരുന്നു Durgavati Devi എന്നത് നിസ്സംശയം പറയാം. ബ്രിട്ടീഷ് രാജ്യത്തിനെതിരെ സായുധ വിപ്ലവത്തിൽ സജീവമായി പങ്കെടുത്തിട്ടുള്ള ചുരുക്കം ചില വനിതാ വിപ്ലവകരിൽ ഒരാളായിരുന്നു അവർ എന്നതും നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം അഭിനയം കൊണ്ടല്ല, മറിച്ച് പ്രവൃത്തി കൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് തെളിയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അവരുടേത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഒക്ടോബർ ഏഴിനായിരുന്നു അലഹബാദിൽ ഷഗ്ജദ്പൂരിൽ അവർ ജനിക്കുകയുണ്ടായത്. ഒരു ഗുജറാത്തി ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അവരുടെ ജനനം. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഭഗവതി ചരൺ വോറയെ വിവാഹം കഴിച്ചു. ഈ ഭഗവതി ചരൺ വോറയും ബന്ധപ്പെട്ടവരുമെല്ലാം തന്നെ, നേരത്തെ സൂചിപ്പിച്ച ഭഗത് സിംഗ് അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ പ്രവർത്തകരായിരുന്നു. H S R A എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകർ. ഈ H S R A എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ പ്രത്യേകിച്ചും ബ്രിട്ടീഷ് രാജ്യത്തിനെതിരെ ആഞ്ഞടിക്കുന്ന തീവ്രവാദപരമായ ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ട ഭൂമിക തീർത്ത ഒരു സംവിധാനമായിരുന്നു H S R A എന്ന് പറയുന്ന സംവിധാനം. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ ആർമി എന്നാണ് ആദ്യം അത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷനായി മാറി. പിന്നീട് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ രീതിയിൽ അത് സജീവമായി നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ അതിതീവ്രമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പോരാടിയ ഒരു വനിതാ പ്രവർത്തകയായിരുന്നു Durgavati Devi എന്ന് പറഞ്ഞാൽ ആരും നെറ്റി ചുളിക്കില്ല. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. പതിനൊന്ന് വയസ്സിൽ വിവാഹം കഴിക്കപ്പെട്ട അവർ വിവാഹം കഴിച്ചതോടുകൂടി അവരുടെ പ്രവർത്തന മണ്ഡലങ്ങൾ കൂടുതൽ ദൃഢമാവുകയാണ് ഉണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. നവജവാൻ ഭാരത് സഭയിലെ സജീവ അംഗമായിരുന്ന അവർ കർത്താർ സിംഗ് സരഭയുടെ രക്തസാക്ഷിത്വത്തിൻ്റെ പതിനൊന്നാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് നവംബർ പതിനാറിന് ലാഹോറിൽ ആചരിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തതോടുകൂടിയാണ് അവരുടെ പ്രശസ്തി വർദ്ധിക്കുന്നത്. പിന്നീട് അവരങ്ങോട്ട് വിപ്ലവ പ്രസ്ഥാനവുമായി ഇടപെട്ടുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാ പ്രയത്ന പ്രയാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അനവരതം മുഴുകുകയായിരുന്നു എന്ന് കൂടി പറഞ്ഞാൽ അത് സമ്പൂർണ്ണമായി തന്നെ ഉൾക്കൊള്ളേണ്ട ഒരു വസ്തു തന്നെയാണ്. ജെയിംസ് സ്കോട്ടിൻ്റെ നിർദ്ദേശപ്രകാരം ലാത്തി ചാർജിനിടെ ലാലാ ലജ്പത് റായിയെ കൊലപ്പെടുത്തിയ British police officer John C സോണ്ടേഴ്സിനെ വധിച്ച ഭഗത് സിംഗിനെയും ശിവറാം രാജ്ഗുരുവിനെയും രക്ഷപ്പെടുത്തുവാൻ സഹായിച്ചതിൽ ദേവി വഹിച്ച പങ്ക്, Durgavati Devi വഹിച്ച പങ്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ ആ ഏടുകളിൽ ഉൾക്കൊള്ളിക്കേണ്ട ഒരു സംഗതിയാണ്. അതിതീവ്രമായ നിലപാടാണ് അവർ എടുക്കുന്നത്. ലാഹോറിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണം. ഭഗത് സിംഗിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള രാജ്ഗുരുവിനോട് രക്ഷപ്പെടണം. അതിനുവേണ്ടി ഭഗത് സിംഗിനോടൊപ്പം തന്നെ ഭാര്യയായി അഭിനയിച്ചുകൊണ്ട് അവരുടെ മകനെ അവരുടെ മടിയിൽ കിടത്തിക്കൊണ്ടായിരുന്നു അവർ ട്രെയിൻ യാത്ര നടത്തുകയുണ്ടായത്. ഭഗത് സിംഗിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നു, ആ ഭാര്യയ്ക്കൊരു കുട്ടിയുള്ളതായി അഭിനയിക്കുന്നു. അതോടൊപ്പം രാജ്ഗുരു അവരുടെ സേവകനായിട്ട് അവതരിച്ചുകൊണ്ടാണ് അവർ ലാഹോറിൽ നിന്ന് ട്രെയിൻ യാത്രയിൽ അവർ അവിടെ നിന്ന് കടക്കുന്നത്. അത്ഭുതപ്പെടുന്ന സംഭവം, പ്രധാനപ്പെട്ട ഒരു ഭഗത് സിംഗ് എന്ന് പറയുന്ന ആ വിപ്ലവകാരി, ധീര വിപ്ലവകാരി അന്ന് ഈ സോണ്ടേഴ്സിനെ വധിച്ചതിന് ശേഷം പ്രത്യേകിച്ചും ദുർഗാവതി ദേവിയുടെ സഹായം തേടുകയായിരുന്നു. ഈ Durgavati Devi ഇല്ലാതെ അവർക്ക് അവിടെ പുറത്തു കടക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായൊരു അറിവുണ്ടായിരുന്നു. ഒരു ഫേ ഒരു കുടുംബപരമായ നീക്കത്തിലൂടെ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന ഒരു നിലപാടാണ് അവിടെ ഉണ്ടായിരുന്നത്. Durgavati ദേവിയോട് അതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ വലിയ സമ്മതം നൽകുകയും ഭാര്യയുടെ വേഷമണിയുകയും അതോടൊപ്പം തന്നെ സ്വന്തം കുട്ടിയെ ഇവരുടെ ഇരുവരുടെയും മകനാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള യാത്രയാണ് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ ഭഗത് സിംഗ് തലേ ദിവസം അദ്ദേഹം തൻ്റെ വേഷ രീതികളൊക്കെ മാറ്റി, മുടി മാറ്റം വരുത്തി Durgavati ദേവിയെ കണ്ട കണ്ടപ്പോൾ Durgavati ദേവിക്ക് പോലും ഭഗത് സിംഗിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതുകൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അങ്ങനെ ആ ഒരു അവരുടെ ആ ശ്രമം വിജയിച്ചു. അവിടെ അവർ കൽക്കട്ടയിലെത്തി. കൽക്കട്ടയിൽ നിന്ന് പിന്നീട് അവിടെ കാര്യങ്ങളൊക്കെ തന്നെ ഓ ഒരു ശരിയായതിനു ശേഷം മാത്രമാണ് അവർ കുട്ടിയുമായി വീണ്ടും മടങ്ങിയുണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനം, അതിനൊക്കെ അത്രയേറെ ധീരത അവർ പ്രകടിപ്പിച്ചു എന്നിടത്താണ് അവരുടെ ഏറ്റവും മികവായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. ഒരു സ്ത്രീ ഒരു കാരണവശാലും ഒരു സ്വാതന്ത്ര്യ സമര സേനയും ചെയ്യാൻ മനസ്സുറയ്ക്കാത്ത കാര്യമാണ് അവർ ആ കാലഘട്ടത്തിൽ ചെയ്യുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. അങ്ങനെ എത്രയെത്ര രംഗങ്ങൾ അവരുടെ ഭാഗത്തുണ്ട് എന്ന് നമ്മൾ കൂടി മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അറുപത്തിമൂന്ന് വർഷത്തെ ജയിൽ ജയിൽ ജയിലുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിന് ശേഷം പിന്നീട് ആ നടത്തിയ നിരാഹാര സമരം, ആ നിരാഹാര സമരത്തിൽ മരണപ്പെട്ട ജതിൻ ദാസിൻ്റെ ലാഹോറിൽ നിന്ന് കൽക്കത്തയിലേക്കുള്ള ശവസംസ്കാര ഘോഷയാത്രയ്ക്ക് അവർ നേതൃത്വം നൽകിയതും ചരിത്രത്തിൽ ഒരു വഴിത്താരയായി മാറി നിൽക്കുന്ന ഒരു സംഗതിയാണ്. ആ നിരാഹാര സമരം അറുപത്തിമൂന്ന് ദിവസത്തെ നിരാഹാര സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ അറുപത്തിമൂന്ന് ദിവസത്തെ നിരാഹാരത്തിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം നടത്തിയ ആ ശവസംസ്കാര ഘോഷയാത്രയിൽ അവർ ശവസംസ്കാര യാത്രയിൽ അവർ പങ്കെടുക്കുന്നു. അതിൻ്റെ നേതൃത്വം നൽകിക്കൊണ്ടുള്ള അവരുടെ മുന്നോട്ടുള്ള പ്രയാണം അവരുടെ ധീരതയ്ക്ക് മറ്റൊരു ഘടകമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ട സംഗതി. വഴിയിലുടനീളം വലിയ ജനാവലിയാണ് അവർ സ്വീകരിക്കുകയുണ്ടായത്. ആ ഘോഷയാത്രയെ ജനങ്ങൾ മനസ്സിലേന്തി എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നീണ്ട അപ്പോൾ ആ ഒരു പ്രത്യേകിച്ചും ആ ഒരു രക്തസാക്ഷിക്ക് നൽകിയ അതിഗംഭീരമായിട്ടുള്ള ഒരു ഒരു അവരെ ആ രക്തസാക്ഷിയെ ആദരിക്കുന്ന വലിയൊരു രീതിയിലുള്ള ചടങ്ങിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് അവർ നേതൃത്വം നൽകിയതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ അസംബ്ലി ബോംബെറിഞ്ഞ സംഭവത്തിൽ ഭഗത് സിംഗ് സ്വയം കീഴടങ്ങി കീഴടങ്ങിയുണ്ടായി. ആ കീഴടങ്ങിയതിന് ശേഷം ആ കീഴടക്കത്തോട് ബന്ധപ്പെട്ട് ഭഗത് സിംഗിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ദേവി പ്രഭു ഹെയ്ലിയെ വധിക്കാൻ ശ്രമിച്ച ചരിത്രവും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. പക്ഷേ അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി, ഹെയ്ലി രക്ഷപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക്, അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളിൽ ചിലർക്ക് പരിക്കുകൾ പറ്റി. ദേവിയെ പിടികൂടി മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കുകയുണ്ടായി. അവർ അത് വളരെ സന്തോഷത്തോടുകൂടി അവർ ആ തടവ് ശിക്ഷ ഏറ്റെടുത്തു. ആ തടവ് ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് അവർ അതിനുശേഷം പുറത്തിറങ്ങുകയായിരുന്നു. പിന്നീട് ആ തടവ് ശിക്ഷയ്ക്ക് ശേഷം അവർ പുറത്തിറങ്ങുകയായിരുന്നു. ഹെയ്ലിയെ പോലെയുള്ളൊരു വ്യക്തിയെ, പ്രത്യേകിച്ചും ഒരു പഞ്ചാബ് എക്സ് എസ് എക്സ് ഗവർണറായിരുന്ന പ്രഭു ഹെയ്ലിയെ വധിക്കുവാൻ ശ്രമിക്കുവാനുള്ള ധൈര്യം കാട്ടിയ അവരെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
ഈ ബാബി എന്ന് പേര് വരുവാനും വ്യക്തമായ ഒരു കാരണമുണ്ട്. ബാബി എന്ന് പറയുന്നത് മൂത്ത സഹോദരന്റെ ഭാര്യ എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭർത്താവ്, അവരുടെ ഭർത്താവ് ഭഗവതി ചരൺ വോറ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ എച്ച് എസ് ആർ ഐയുടെ വളരെ സജീവമായ പ്രവർത്തകനായിരുന്നു. മൂത്ത തലമുതിർന്ന പ്രവർത്തകനായിരുന്നു. ആ തലമുതിർന്ന പ്രവർത്തകനായതുകൊണ്ട് തന്നെയാണ് എച്ച് എസ് ആർ ഐയുടെ പ്രവർത്തകർ അദ്ദേഹം അവരെ ബാബി എന്ന് വിളിച്ചുകൊണ്ട് മൂത്ത സഹോദരൻ്റെ ഭാര്യ എന്ന രീതിയിൽ അവരെ ആ രീതിയിൽ ആദരിക്കുകയുണ്ടായത്. അപ്പോൾ എച്ച് എസ് ആർ I എന്ന് പറയുന്ന സംഘടനയിൽ അവരുടെ സ്വാധീനം വളരെ പ്രകടമായിരുന്നു. മുതിർന്ന മുഴുവൻ നേതാക്കൾക്കും അവർ ബാബിയായിരുന്നു എന്നത് കൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. അവരെ സംബന്ധിച്ച് എച്ച് എസ് ആർ ഐയിലെ മറ്റു പുരുഷ നേതാക്കൾ നേതാക്കന്മാരെക്കാളൊക്കെ കൃത്യമായ നിലപാട് സ്വീകരിക്കുവാനും വേണ്ടത്ര ഉപദേശങ്ങൾ നൽകുവാനുമുള്ള ശേഷി ഉണ്ടായിരുന്നത് ദുർഗാവതി ദേവിക്കാണ് എന്ന് പറയുമ്പോൾ അവർ അവിടെ നടത്തിയ ഇടപെടലുകൾ എത്രയേറെയാണെന്ന് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം ഭൂമികയിൽ നടത്തിക്കൊണ്ട് തീവ്രമായ രീതിയിലുള്ള സ്വാതന്ത്ര്യം എന്നുള്ള അഭിലാഷം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള വിപ്ലവമായ വിപ്ലവകരമായ നടപടികൾ അവർ നിറവേറ്റി എന്നത് കൂടി ഓർത്ത് പോകേണ്ട ഒരു സംഗതിയാണ്. ഡൽഹിയിലെ ഗുദ്ദുബ് റോഡിൽ ഹിമാലയൻ ടോയ്ലറ്റ്സ് എന്ന പേരിൽ ഒരു ബോംബ് നിർമ്മാണ ഫാക്ടറി അവർ നടത്തുകയുണ്ടായി. ആ ബോംബ് ഫാക്ടറിയുടെ പ്രധാനമായി അതിൻ്റെ പങ്കാളിത്തം വഹിച്ച എച്ച് എസ് ആർ I അംഗമായിട്ടുള്ള വിമൽ പ്രസാദ് ജെയിനായിരുന്നു. ആ വിമൽ പ്രസാദ് ജെയിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത് ഭഗവതി ചരൺ വോറയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പത്നി നമ്മൾ സൂചിപ്പിക്കുന്ന ദുർഗാ ബാബിയുമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം അവർ ക്ക് ശേഷിയുണ്ടായിരുന്നു, ബോംബ് നിർമ്മിക്കാൻ അവർ കഴിവുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആ പറയുന്ന ആ ബോംബ് ഫാക്ടറിയിൽ അവർ എന്തൊക്കെ ഉപയോഗിച്ചിരുന്നു കേൾക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുക. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ അവർ കഴിഞ്ഞിരുന്നു. Picric acid, nitroglycerin, fulminate of mercury എന്നിവ മുഴുവൻ എന്നിങ്ങനെയുള്ള മുഴുവൻ സംഗതികളും അവർ കൈകാര്യം ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അവർ പുരുഷന്മാർ ചെയ്ത ഏത് മേഖലയിലും ഇടപെടുവാനും പുരുഷന്മാരോടൊപ്പം നിന്ന് നിന്ന് പോരാടുവാനും ബോംബ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിതീവ്രമായിട്ട് ഇടപെടുവാനുമുള്ള അവരുടെ ശേഷി അത് ഒരുപക്ഷെ ഒരു സ്ത്രീക്കും, ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു സ്ത്രീക്കും കരഗതമായില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. വിപ്ലവ സിംഹം, ഇന്ത്യയുടെ അഗ്നി എന്ന് പറയുന്നതിലൊപ്പം തന്നെ വിപ്ലവ സിംഹമായി മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. പുരുഷന്മാർ പോലും ചെയ്യാൻ മടിച്ചിരുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഒരു കാരണവശാലും മടി കാട്ടാത്ത ഒരു വ്യക്തിയായിരുന്നു അവരെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. അവരെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ദേവി ഗാസിയാബാദിൽ ശാന്തമായ ജീവിതമാണ് നയിക്കുകയുണ്ടായത്. ശാന്തമായ ജീവിതം, അധികാരത്തിൻ്റെ യാതൊരു രീതിയിലുള്ള പരിവൃത്തത്തിലും വരുക അവർ അവർക്ക് വരുവാൻ താല്പര്യമുണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യം നേടിയത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക എന്ന താല്പര്യത്തോടുകൂടിയത്, അല്ലാതെ അതിൽ നിന്ന് അധികാരത്തിൻ്റെ ഒരു തലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു താല്പര്യവും അവർ കാട്ടിയില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, അവർ ഈ സമര, പ്രത്യേകിച്ചും ഭഗത് സിംഗ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആഭരണങ്ങൾ മുഴുവൻ വിറ്റുകൊണ്ട് മൂവായിരം രൂപ ആ കാലഘട്ടത്തിൽ സമാഹരിച്ചുകൊണ്ട് ഇവരുടെ മോചനത്തിന് വേണ്ടിയുള്ള അതിതീവ്രമായ ശ്രമങ്ങൾ നടത്തുവാനും അവർ തയ്യാറായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ദാരുണമായൊരു സംഭവം അതിനിടയ്ക്കുണ്ടായി. പ്രത്യേകിച്ചും ഭഗത് സിംഗിനെ മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള ബോംബ് നിർമ്മിച്ച് അതിൻ്റെ പരീക്ഷണത്തിനിടയിൽ അവരുടെ ഭർത്താവ് ഭഗവതി ചരൺ വോറ രവി നദിക്ക് സമീപമുള്ള കാട്ടിൽ വെച്ച് അദ്ദേഹം ഇപ്രകാരമുള്ള ഒരു ബോംബ് പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിൽ അവർ കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. പക്ഷെ അങ്ങനെ ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ ഭർത്താവ് കൊല്ലപ്പെട്ടു, തന്നെ സംബന്ധിച്ച് തൻ്റെ കരുത്തായിട്ടുള്ള ഒരു കൂടെ ഉണ്ടായിരുന്ന വ്യക്തി മരണപ്പെട്ടു എന്നതുകൊണ്ട് പ്രത്യേകം സ്ത്രീയായിട്ട് കൂടി അവർ യാതൊരു രീതിയിലുള്ള സങ്കോചം അവർക്കുണ്ടായിരുന്നില്ല. തുടർന്നും അതിതീവ്രമായ രീതിയിൽ അവർ എന്തായിരുന്നുവോ അതിലും പതിന്മടങ്ങ് ശക്തിയോടുകൂടിയാണ് പിന്നീട് അവർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള പോരാട്ട ഭൂമിയിലേക്ക് അവർ പ്രവർത്തിച്ചു കയറുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പോൾ അവരെ തകർക്കുവാനായിട്ട് അവരെ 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 ചഞ്ചലചിത്തയാക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഒരു ഭരണകൂടത്തിൻ്റെ ശ്രമവും ഒരു ബ്രിട്ടീഷ് രാജ്യൻ്റെ ശ്രമവും യാതൊന്നും തന്നെ അവരെ ഏശിയിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അതിതീവ്രമായ നിലപാട് അവർ തുടക്കം മുതൽ അവസാനം വരെ അവർ പുലർത്തുവാൻ അവർ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ കൊലപാതകത്തിന് തിരിച്ചൊരു കൊലപാതകം അല്ലെങ്കിൽ പോരാട്ടത്തിന് ശക്തമായ എതിർ പോരാട്ടം ഒക്കെ നടത്തുവാൻ അവർക്ക് വലിയ ശേഷിയുണ്ടായിരുന്നു എന്നത് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതി. ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അവർ വളരെ ശാന്തമായ രീതിയിലുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നത്. അധികാരത്തിൻ്റെ അപകർഷത്തിന് വേണ്ടിയുള്ള ഒരു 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 രീതിയിലുള്ള പ്രവർത്തനവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. മറിച്ച് ലക്നൌവിൽ അവർ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു സ്കൂൾ തുറക്കുകയാണ് ഉണ്ടായത്. വളരെ കൃത്യമായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മൾ സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ എല്ലാവർക്കും അവരുടേതായ രീതിയിൽ അജണ്ടകളുണ്ടായിരുന്നു. ആ അജണ്ടകൾ, പ്രത്യേകിച്ചും അധികാരത്തിലേക്ക് വരുവാനുള്ള അജണ്ടകൾ പലരുടെ ഭാഗത്തും ഉണ്ടായിരുന്നു. തീവ്രം ഉയർന്ന നേതാക്കൾ പലരും അപ്രകാരം തന്നെ അജണ്ടകൾ വെച്ച് പ്രവർത്തിച്ചവരാണ്. പക്ഷേ അപ്രകാരമുള്ള മുഴുവൻ അജണ്ടകളിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവർ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂൾ തുറക്കുകയാണ് ഉണ്ടായത്. അവരുടെ ജീവിതത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുമ്പോൾ എല്ലാം എന്തൊക്കെ സംഗതികളുണ്ടെങ്കിലും അത് ത്യജിക്കുവാൻ അവർ തയ്യാറായിരുന്നു. ജീവിതം പോലും ത്യജിക്കുവാൻ തയ്യാറായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് അവർ. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർ ആവശ്യപ്പെടുന്ന, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വരുന്ന ഹാനിക്ക് വേണ്ടി പോരാടാനുള്ള ശേഷി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അവരെ പിൻപറ്റുവാൻ പറ്റിയ ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനൊക്കെയുള്ളൊരു പ്രസക്തിയോ പ്രശസ്തിയോ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കില്ല എന്ന് തന്നെ പറയേണ്ട സംഗതി വരും. പലപ്പോഴും നമ്മൾ മറവിയുടെ ലോകത്താണ്. മനഃപൂർവ്വമുള്ള മറവിയാകാം അത്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള മറവിയാണ് മറവിയാകാം അത്. പക്ഷേ അർഹതപ്പെട്ട ആളുകളെ നമ്മൾ മാനിക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് സമൂഹത്തിനുണ്ടാക്കുന്ന വിഷയം അത് ഏറെയാണ് എന്നത് കൂടി നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അംഗീകാരം നൽകുക തന്നെ വേണം. പ്രത്യേകിച്ച് ഇപ്രകാരമുള്ള ഒരു ദുർഗാവതി ദേവിയെ പോലെ പ്രവർത്തിച്ച ഒരു വ്യക്തിയെ സമൂഹത്തിൽ തിരസ്കൃത തിരസ്കൃതമാക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് പോരാടുന്ന വ്യക്തികളുടെ അവരുടെ സ്വാഭിമാനത്തെ തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഗംഗാദേവിയെ സംബന്ധിച്ച് അത് അപ്രസക്തമായിരിക്കും. പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ച് തീവ്രമായിട്ടുള്ള മാനസികമായിട്ടുള്ള കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു എന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് ഒട്ടും പ്രസക്തമല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്കൂൾ തുടങ്ങിക്കൊണ്ട് അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് താൻ പ്രശസ്തിക്ക് വേണ്ടിയല്ല ഇപ്രകാരം പ്രവർത്തിച്ചതെന്ന് കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ അവർ അവർ ചിലവഴിച്ചെന്ന് പറയുമ്പോഴാണ് അവർ കൃത്യമായിട്ടുള്ള അവർ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈ ഭയമെന്നൊരു വികാരം അവർക്കുണ്ടായിരുന്നില്ല, മറിച്ച് പോരാട്ട വീര്യമാണ് അവർക്കുണ്ടായിരുന്നത്. സധൈര്യം ഏത് വിഷയങ്ങളെയും അതിജീവിക്കുവാനുള്ള അതിശക്തമായിട്ടുള്ള കഴിവ് അവർ ആർജിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അത് തൻ്റെ ഭർത്താവ് ഇപ്രകാരം ദാരുണമായി കൊല്ലപ്പെട്ടത് പോലും വകവയ്ക്കാതെ വീണ്ടും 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 വിപ്ലവത്തിലേക്ക് എടുത്തു ചാടുന്ന ഒരു തലമായിരുന്നു അവരുടെ അവർക്കായിട്ടുണ്ടായിരുന്നത്. അതിൽ അവർ ശക്തമായ രീതിയിൽ വിജയിക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു കാരണവശാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ വിപ്ലവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന ദുർഗാവതി ദേവിയെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധ്യവും ആണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ വേണ്ടത്ര രീതിയിൽ അർഹതപ്പെട്ട രീതിയിലുള്ള അംഗീകാരം അവർക്ക് ലഭിച്ചില്ല എന്നതിലും നമ്മൾ ഖിന്നരാകേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ആറിലെ രംഗ് ദേ ബസന്തി എന്ന് പറയുന്ന ചിത്രത്തിൽ അവരെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. സോഹ അലിഖാനാണ് അവരുടെ വേഷം അതിൽ അഭിനയിക്കുകയുണ്ടായത്. പക്ഷെ അതൊന്നും ഒരു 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 മുഖ്യധാരയിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് നായികയായി നായിക കഥാപാത്രമായി വരേണ്ട, അല്ലെങ്കിൽ അതുപോലെ സമൂഹ ഒരു വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കഥാപാത്രമായി വരേണ്ട ഒരു വ്യക്തിത്വം കേവലം ഒരു ഒരു ചെറിയ കഥാപാത്രത്തിൻ്റെ വേഷത്തിൽ വരേണ്ട ഒരു സാഹചര്യമാണ് അവർക്കുണ്ടായത്. ഒരിക്കലും അത് കരണീയമായൊരു സംഗതിയല്ല. മറിച്ച് അവർ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായി നിന്നുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ ഒറ്റയ്ക്ക് ചുമലിൽ ചുവന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. പ്രത്യേകിച്ചും ഭഗത് സിംഗ്, അഷ്ഫാഖുള്ള, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയ അതിശക്തരായിട്ടുള്ള പ്രവർത്തകരുടെ തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു എന്നത് തന്നെ അവരുടെ ജീവിതത്തെ നമ്മൾ കൃത്യമായി അടയാളപ്പെടുത്തി മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി തന്നെ വർത്തിക്കേണ്ട ഒരു സംഗതിയാണ്. അവരുടെ മരണം സംഭവിക്കുകയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു അവർ മരിക്കുകയുണ്ടായത്. ഗാസിയാബാദിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് പ്രായമായിരുന്നു അവർക്ക് ആ സമയത്തുണ്ടായിരുന്നു. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് എന്ന് പറയുന്ന പ്രായം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഏറെക്കുറെ നിശബ്ദരായിരുന്ന അവർ അതിനു മുന്നുള്ള പ്രവർത്തന ഘട്ടത്തിലാണ് ആ തീവ്രവാദിത്വം അവർക്കുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അതിൻ്റെ ഒരു ആവശ്യകത ഇല്ല എന്നായിരിക്കാം അവർക്ക് തോന്നിയത്. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും അവരെ പോലുള്ള ആളുകൾ സമൂഹമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അഴിമതികൾക്ക് ഒരു പരിധി വരെയെങ്കിലും അതൊരു തടസ്സം, വിഘാതം സൃഷ്ടിച്ചേനെ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അവരുടെ ചരിത്രം ഘോഷിക്കപ്പെടേണ്ട ചരിത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉദ്ഘോഷിക്കേണ്ട ചരിത്രമാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ ആദരിക്കപ്പെടേണ്ടത്, ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്, ഇങ്ങനെയുള്ള വ്യക്തികളാണ് നമുക്ക് മാതൃകയാകേണ്ടത്. അതിനുവേണ്ടി ഇവരെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഭരണകൂടം ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള വ്യക്തികളെ, ഇത്തരത്തിലുള്ള പോരാ പോരാളികളെ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം അവതരിക്കപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ശക്തി നമ്മുടെ സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ കഴിയാതെ വരും എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അവരുടെ പാദങ്ങൾക്ക് മുൻ പാദങ്ങൾ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. അവരുടെ പ്രവർത്തനത്തെ പോലെ അവരുടെ പ്രവർത്തനം ഉൾക്കൊണ്ടുകൊണ്ട് അതേ തലത്തിൽ പോരാടാൻ ശക്തിയുള്ള ആളുകൾ ഇനിയും കടന്നു വരട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ രാഷ്ട്രത്തിൽ കടന്നു വരട്ടെ എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതിയാണ്. അതിനായി നമുക്ക് ശ്രമിക്കാം. അതിനായിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ ഭരണകൂടം തീർച്ചയായിട്ടും അവരെ പരിചയപ്പെടണം. അവർക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.